നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രയേലുമായുള്ള സംഘർഷം വളരെ രൂക്ഷമായി തന്നെ തുടരുകയാണ്. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് ആസ്ഥാനത്തിന് കനത്ത ആക്രമണമുണ്ടായതായി israel അറിയിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള നേതാവ് മഹ്മൂദ് യൂസഫ് അനീസിയെ വധിച്ചതായും israel പ്രതിരോധ സേന അവകാശപ്പെട്ടു. israel സൈന്യത്തിന്റെ അഭിപ്രായത്തിൽ അനീസി ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രിസിഷൻ ഗൈഡഡ് മിസൈൽ നിർമ്മാണ ശൃംഖലയിൽ ഉൾപ്പെട്ട ഒരു മുതിർന്ന ഭീകരനാണ്. സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ തലവനും ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയാകാനുള്ള മുൻനിരക്കാരനുമായ ഹാഷിം സഫിദ്ദീനെയാണ് ലക്ഷ്യമിട്ടതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടെ നഗരപ്രാന്തത്തിലെ അസാധാരണ ആക്രമണങ്ങൾ നസ്രള്ളയുടെ പിൻഗാമിയെ ലക്ഷ്യമിട്ടിട്ടാണെന്ന് ഇസ്രയേലിന്റെ സ്വന്തം ചാനലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ വെസ്റ്റ് ബാങ്കിലെ തുൽക്കറിലുണ്ടായ ആക്രമണത്തിൽ ഹമാസ് ശൃംഖലയുടെ തലവനായ സഹി യാസർ അബ്ദുൾ റസാഖ് ഔഫിയെ വധിച്ചതായി israel സൈന്യം വെള്ളിയാഴ്ച പുലർച്ചെ അറിയിച്ചിട്ടുണ്ട്. ഇതേസമയം ഇസ്രയേലിലെ ടെല്ലവീവിൽ ഇപ്പോഴും സ്ഫോടന ശബ്ദങ്ങൾ മുഴങ്ങുകയാണ്. ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് 5 വർഷത്തിനിടെ ആദ്യമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള alikhamenei വെള്ളിയാഴ്ച, അതായത് ഇന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു എന്നതാണ്. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ഹമാസ് ആക്രമണം യുക്തിപരവും നിയമപരവുമാണെന്നാണ് ഇറാന്റെ നേതാവ് ഖമനേയി ന്യായീകരിക്കുന്നത്. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയുടെ വധത്തിന് പ്രതികാരമായി ഇസ്രയേലിന് നേരെ iran മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഏകദേശം 181ഓളം മിസൈലുകളാണ് ആ ഒറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ 12 മിനിറ്റ് കൊണ്ട് iran ഇസ്രയേലിലേക്ക് അയച്ചത്. പക്ഷേ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം ഉൾപ്പെട്ട അയൺ ഡോം ഉൾപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ ഇറാന്റെ ഈ മിസൈലുകളിലെ ഭൂരിഭാഗവും 99% നിർവീര്യമാക്കിയിരുന്നു. ഇതിനു തൊട്ടു മുൻപ്, ഈ മിസൈലുകളെല്ലാം അയക്കുന്നതിന് തൊട്ടു മുൻപാണ് iran ഖമേനിയെ ഒളിവിൽ പാർപ്പിച്ചത്. ഖമേനിയെ ഒളിവിൽ പോയി എന്നാണ് പറഞ്ഞിരുന്നത്. ഖമേനിയെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇതിനുശേഷം ഇന്നാണ് അദ്ദേഹം പ്രാർത്ഥനയിൽ വീണ്ടും പങ്കെടുക്കുന്നത്. ഇവിടെ ന്യായമായി ഉയരുന്നൊരു സംശയം, എന്തിനു വേണ്ടി ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ iran ഇസ്രയേലിലേക്ക് മിസൈൽ അയക്കുന്നതിന്റെ തൊട്ടു മുൻപ് എന്തുകൊണ്ടാണ് ഖമനേയി ഒളിവിൽ പോയത്? അപ്പോൾ ഇന്ന് ഒരു വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമാണോ ഖമനേയി ഇവിടെ തിരിച്ചു വന്നിട്ടുള്ളത് എന്ന സംശയവും ഉയരുന്നു. പ്രാർത്ഥനയുടെ ഭാഗമായുള്ള പ്രഭാഷണത്തിൽ ഖമനേയി പറയുന്നത് എന്താണ് എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ടെഹ്റാനിലെ മോസ്കിലാണ് ഖമനേയിയുടെ പ്രാർത്ഥന എന്ന് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് അറിയിച്ചിട്ടുണ്ട്. പ്രാദേശിക സമയം രാവിലെ 10:30-ക്ക് നസ്രള്ളയുടെ അനുസ്മരണത്തിന് ശേഷമാണ് പ്രാർത്ഥന നടന്നത്. 2020 ജനുവരിയിലാണ് ഖമനേയി അവസാനമായി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. ഇറാന്റെ അർദ്ധസൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ ഖാസിം സുലൈമാനിയെ വധിച്ചതിന് പ്രതികാരമായി ഇറാഖിലെ US സൈനിക കേന്ദ്രത്തിൽ iran മിസൈൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്.
israel ഹമാസ് യുദ്ധത്തിന്റെ ഒന്നാം വാർഷികത്തിന് 3 ദിവസം മുൻപാണ് ഖമനേയി പൊതുചടങ്ങിൽ പ്രസംഗിക്കുന്നത് എന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. അപ്പൊ എന്തുകൊണ്ട് ഖമനേയി ഒളിവിൽ പോയി എന്നുള്ളതും ഈ ഒക്ടോബർ 7-ന് തൊട്ട് മുൻപ് വീണ്ടും ഒളിവിൽ നിന്ന് പുറത്തു വന്നത് എന്തുകൊണ്ടാകാം എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. ഇമാം മൂസ സദർ, സയ്യിദ് അബ്ബാസ് മൗസവി തുടങ്ങിയ പ്രമുഖരുടെ നഷ്ടത്തിൽ നിരാശപ്പെടരുത് എന്നതായിരുന്നു രക്തസാക്ഷി നസ്രല്ല തന്റെ ജീവിതകാലത്ത് ലബനനിലെ ജനങ്ങൾക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമെന്നാണ് ഖമനേയി ഇപ്പോൾ ആവർത്തിച്ചു പറയുന്നത്. നസ്രല്ലയുടെ മരണത്തിന് പിന്നാലെ ലബനൻ ജനതയ്ക്കും ഹിസ്ബുള്ളയ്ക്കുമൊപ്പം നിൽക്കാനും എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് ഇസ്രയേലിന്റെ ദുഷ്ടഭരണകൂടത്തെ നേരിടാൻ അവരെ സഹായിക്കാനുമാണ് ഖമനേയി ആഹ്വാനം ചെയ്യുന്നത്. 5 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ച അദ്ദേഹം നസ്രല്ലയുടെ മരണത്തിന് മറുപടി ഉണ്ടാകും എന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. നസ്രല്ല വ്യക്തി മാത്രമല്ല, പാതയും ചിന്താധാരയുമായിരുന്നു. ആ പാത തുടരുമെന്നും ഖമനേയി അഭിപ്രായപ്പെട്ടിരുന്നു. ബെയ്റൂട്ടിലുണ്ടായ israel വ്യോമാക്രമണത്തിൽ നസ്രല്ലയ്ക്കൊപ്പം റവല്യൂഷണറി ഗാർഡ്സിലെ ജനറൽ അബ്ബാസ് നിൽഷറൂഫിന്റെ മരണവും iran ന് ആഘാതമായിരുന്നു. ഏതായാലും ഇപ്പോൾ ഖമനേയി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രയേലിന്റെ എണ്ണ കയറ്റുമതിക്ക് കളമൊരുക്കുന്നത് യുഎസും സഖ്യകക്ഷികളുമാണെന്നാണ് ഖമനേയി വേറെ ഒരു കുറ്റപ്പെടുത്തൽ നടത്തുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ ഇസ്രയേലിനെ കുലുക്കുന്നില്ല. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഒറ്റ രാത്രി കൊണ്ട് തന്നെ israel വൻ വ്യോമാക്രമണമാണ് നടത്തിയത്. ലബനനും സിറിയയും തമ്മിലുള്ള പ്രധാന അതിർത്തി ഇന്നലെ രാത്രി മുറിച്ചു കടന്നിരുന്നു. ഇതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച സുരക്ഷ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷവും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിലും വിതരണത്തിലും ഇതിന്റെ സ്വാധീനവും യോഗത്തിൽ ചർച്ചയായി. ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി, വിദേശകാര്യമന്ത്രി, ധനമന്ത്രി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്നിവരാണ് സമിതിയിൽ പങ്കെടുത്തത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതയെക്കുറിച്ചും ഇസ്രയേലിന് നേരെ iran നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് പിന്നാലെയുള്ള സ്ഥിതിഗതികളും വിശദമായി തന്നെ യോഗത്തിൽ ചർച്ച ചെയ്തു. ഇസ്രയേലിന്റെ തിരിച്ചടി ഒഴിവാക്കാൻ ഇന്ത്യയെ ബന്ധപ്പെട്ടിട്ടുണ്ട് iran അംബാസിഡർ. മോദിയോട് ഇടപെടണമെന്നാണ് iran അംബാസിഡർ അഭ്യർത്ഥിച്ചത്. ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇറാന്റെ ഇന്ത്യയിലെ അംബാസിഡർ ഡോക്ടർ ഇറാജ് ഇലാഹിയാണ് ഇറാനെതിരെ ഇസ്രയേലിന്റെ രോഷം തടയാൻ ഇന്ത്യയുമായും പ്രധാനമന്ത്രി മോദിയുമായും സഹായം തേടിയത് എന്നാണ് റിപ്പോർട്ട്. എങ്ങനെയെങ്കിലും ഇറാനും ഇസ്രയേലിനും ഇടയിൽ സമാധാനം തിരിച്ചു കൊണ്ടുവരാനാണ് ഇപ്പോൾ iran അംബാസിഡർ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. വ്യാഴാഴ്ച ഒക്ടോബർ 3-ാം തീയതി രാത്രി UN പ്രഖ്യാപിച്ച ബഫർ സോണിന് പുറത്തുള്ള തെക്കൻ ലെബനനിലെ കമ്മ്യൂണിറ്റികളെ ഒഴിപ്പിക്കാൻ israel സൈന്യം ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ഹിസ്ബുള്ള തീവ്രവാദി ഗ്രൂപ്പിനെതിരെ ഈ ആഴ്ച ആദ്യം ആരംഭിച്ച കര ഓപ്പറേഷൻ വിപുലീകരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചനകൾ തന്നെയാണ് നൽകുന്നത്. അപ്പോൾ ഖമേനി പുറത്തിറങ്ങിയിട്ടുണ്ട് എങ്കിലും അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും തന്നെയും israel മുഖവിലക്കെടുക്കുന്നില്ല. israel തന്റെ പാതയുമായി യുദ്ധരീതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ എന്തെല്ലാം സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയൊന്നും വന്നിട്ടില്ല. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. Malayalivartha Inside.